മെറ്റ കമ്പനിയിൽ നിന്നും 20 തൊഴിലാളികളെ പുറത്താക്കിയെന്ന് റിപ്പോർട്ട്. രഹസ്യ വിവരങ്ങൾ പുറത്തു ചോർന്നതിനാൽ ഏകദേശം 20 ജീവനക്കാരെ പിരിച്ചുവിട്ടുവെന്നാണ് സൂചന. The verge പത്രികയുടെ റിപ്പോർട്ട് അനുസരിച്ച് മെറ്റയുടെ വക്താവായ ഡേവ് അർണോൾഡാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ജീവനക്കാരെ കമ്പനിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോഴും അതിനുശേഷവും കൃത്യമായ ഇടവേളകളിൽ ചട്ടങ്ങൾ ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ ഉള്ളറ വിവരങ്ങൾ ചോർന്നത് തങ്ങളുടെ നയങ്ങൾ വിരുദ്ധമാണ് എന്നാണ് ഡേവ് അർണോൾഡ് നൽകിയ പ്രസ്താവന. നമ്മൾ കഴിഞ്ഞ കാലത്ത് നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യ വിവരങ്ങൾ പുറത്തേക്ക് ചോർന്നതിന് ഏകദേശം 20 ജീവനക്കാരെ പുറത്താക്കിയിട്ടുണ്ട്. ഭാവിയിൽ ഇതുപോലെ നടപടി തുടരുകയും ചെയ്യും. ഇത്തരം ചോർച്ചകളെക്കുറിച്ച് ഞങ്ങൾ ഗൗരവമായി സമീപിക്കും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തിടെ മെറ്റ കമ്പനിയുടെ വിവിധ ആഭ്യന്തര നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി ആൻഡ് ഇൻക്ലൂഷൻ പദ്ധതികൾ റദ്ദാക്കുകയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിലനിൽക്കുന്ന ഉള്ളടക്ക നിയന്ത്രണം നീക്കം ചെയ്യുകയുമുണ്ടായി. ഇവിടെയും വിവരങ്ങൾ പുറത്ത് ചോർച്ച വരാതെ തടയുക എന്നതാണ് കമ്പനി ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. മെറ്റ സ്വീകരിച്ച ഈ നീക്കങ്ങളെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തോട് സൗഹൃദം പുലർത്താനുള്ള ശ്രമത്തിൽ പലരും വിലയിരുത്തുന്നുണ്ട്. 2021 ജനുവരി 6-ന് ക്യാപിറ്റോൾ ആക്രമണത്തിന് ശേഷം ട്രംപ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെ തുടർന്ന് ട്രംപ് മെറ്റയ്ക്കെതിരെ നൽകിയ കേസ് തീർപ്പാക്കാൻ കമ്പനി 205 ദശലക്ഷം, ഏകദേശം 207 കോടി നൽകാൻ സമ്മതിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടും വ്യക്തമാക്കുന്നു. അടുത്തിടെ നടന്ന ഒരു യോഗത്തിൽ ഇത്തരത്തിൽ വിവരങ്ങൾ ചോർന്നതിനെതിരെ തന്റെ അസംതൃപ്തി മെറ്റയുടെ സിഇഒ മാർക്ക് സുക്കർബർഗ് പങ്കുവച്ചിരുന്നു. എന്നാൽ അതിനുശേഷമുള്ള ചർച്ചകളും 404 മീഡിയയിലേക്ക് ചോർന്നിരുന്നു. ഞങ്ങൾ ആന്തരിക കാര്യങ്ങളിൽ കൂടുതൽ തുറന്ന സമീപനം കൈക്കൊള്ളാൻ ശ്രമിക്കുകയാണ്, പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും അത് ചോർന്നു പോകുന്നു എന്ന് സുക്കർബർഗ് യോഗത്തിൽ പറഞ്ഞതായി റിപ്പോർട്ട്. ഈ മാസം ആദ്യം മെറ്റ ഏകദേശം 3000 ജീവനക്കാരെ, അതായത് 5% തൊഴിലാളികളെ പിരിച്ചുവിട്ടു. കുറഞ്ഞ പ്രകടനം കാഴ്ചവെച്ചവർ എന്ന പേരിലാണ് ഈ പിരിച്ചുവിടൽ നടപ്പിലാക്കിയതെന്നും കമ്പനികൾ അറിയിച്ചു. ഇതിനോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ ശക്തമായ നിക്ഷേപം നടത്താനും ലോകത്തിലെ മികച്ച AI assistant ആകുക എന്നതും സുക്കർബർഗ് ലക്ഷ്യമിടുന്നുണ്ട്. കമ്പനി ഈ മേഖലയിൽ 65 ബില്യൺ, അതായത് ഏകദേശം 5.4 ലക്ഷം കോടി നിക്ഷേപിക്കുമെന്നും സുക്കർബർഗ് പ്രഖ്യാപിച്ചു. രഹസ്യ വിവരങ്ങൾ ചോർന്നതിന് മെറ്റ ഏകദേശം 20 ജീവനക്കാരെ പിരിച്ചുവിട്ടു. ട്രംപ് നൽകിയ കേസ് തീർക്കാൻ മെറ്റ 25 ദശലക്ഷം നൽകാനും സമ്മതിച്ചു. ആന്തരിക ചർച്ചകൾ ചോർന്നതിൽ സുക്കർബർഗിന് അമർഷം. ഈ മാസം ആദ്യം 3000 ജീവനക്കാരെ കുറഞ്ഞ പ്രകടനം മൂലം പുറത്താക്കി. AI മേഖലയിൽ 65 ബില്യൺ നിക്ഷേപിച്ച് മെറ്റ AIയുടെ മുന്നേറ്റം കൊണ്ടുപോകുകയെന്നാണ് കമ്പനിയുടെ ലക്ഷ്യം.